പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന നടന്മാരുടെ പേരിൽ ഒരാളാണ് suresh gopi. Suresh Gopi എന്നാൽ കുടുംബത്തിനേക്കാൾ ഉപകാരിയായി നിൽക്കുന്നത് സമൂഹത്തിനാണ് എന്നാണ് പറയുന്നത്. കുടുംബത്തിന് വേണ്ടി ആവശ്യത്തിന് മാത്രം സമ്പാദിച്ചു കൂട്ടും, ബാക്കിയെല്ലാം പുറത്തുള്ളവർക്ക് കൊടുക്കും. വളരെ ഒരു ദാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് suresh gopi എന്നാണ് നടൻ Jayaram പറയുന്നത്. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ഇത്രയും മക്കളെ സുരക്ഷിതമായി ജീവിപ്പിച്ചതും അതുപോലെ അവരെ നോക്കിയതുമെല്ലാം Radhika യാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ Radhika യ്ക്ക് വലിയൊരു പങ്ക് തന്നെയുണ്ട്. എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. പൈസ സൂക്ഷിക്കാൻ കുറച്ചധികം മടിയുള്ളവരാണ്. മക്കളെ വളർത്താനായിട്ട് കഷ്ടപ്പെടുന്ന അമ്മമാർ തന്നെയാണ് അതിന് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയാം. അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് പൈസ സൂക്ഷിച്ചു വെക്കാൻ വളരെയധികം പ്രയാസമാണ്. ഒരുപാട് സൗഹൃദങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ പിന്നെ പറയണ്ട. പ്രത്യേകിച്ച് ഇത്തരത്തിൽ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ തന്നെ സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ ഒരു നിലയിൽ തന്നെ പൈസയെല്ലാം തന്നെ അദ്ദേഹം മറ്റുള്ളവർക്കായി ദാനം കൊടുക്കും. അത്തരത്തിലൊരു പതിവുണ്ട്. നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സുഭിക്ഷമായി നടന്നതിന് ശേഷം മറ്റുള്ളവർക്ക് കൊടുക്കാനാണെങ്കിൽ ഒന്നും ഉണ്ടാകില്ല എന്നാണ് എപ്പോഴും suresh gopi പറയാറുള്ളത്. അദ്ദേഹത്തിന് പാവപ്പെട്ടവർക്ക് പൈസ നൽകാനും വീട് വെച്ച് നൽകാനുമൊക്കെ വളരെയധികം താല്പര്യമാണ്. അത്തരത്തിൽ എപ്പോഴും ചെയ്യാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അത് എടുത്തു പറയുന്നത്. സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തു പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ചാരിറ്റി പ്രവർത്തനം തന്നെയാണ്. പ്രേക്ഷകരും അത് തന്നെ എടുത്തു പറയുന്നുവെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് എടുത്തു പറയുന്നുണ്ട്. ആരാധകരും ഇതേ കാര്യം തന്നെ ചോദിക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ചാരിറ്റി പ്രവർത്തനത്തിലാണ് അദ്ദേഹം കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കാറുള്ളത്. പ്രേക്ഷകരും അത് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്ത ഓരോന്നോരോന്നായി തന്നെ വൈറലാകുന്നത് എന്നും പറയുന്നു. ആരാധകർക്ക് വളരെയധികം തന്നെ താല്പര്യമുള്ള ഒന്നായി ഇത് മാറുകയും ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഇത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ പങ്കുവെക്കുന്നതും അങ്ങനെ തന്നെയാണ്. Jayaram പറഞ്ഞതിൽ വളരെയധികം സത്യമുണ്ട്. സുരേഷ് ഗോപിയുടെ ഒരു സ്വഭാവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കൈ നോക്കാതെ എല്ലാവർക്കും ദാനം കൊടുക്കും. എന്നാൽ സ്വന്തം മക്കൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് അദ്ദേഹം വളരെയധികം ശ്രദ്ധിക്കാറില്ല. അവർക്ക് വേണ്ടി പൈസ കൊടുക്കും, അല്ലെങ്കിൽ അവരെ നോക്കും. എന്നാൽ ബാക്കിയുള്ള പൈസയെല്ലാം തന്നെ മക്കൾക്ക് വേണ്ടി ചിലവാക്കുന്നതിനേക്കാൾ ഉപരി പുറത്തുള്ളവർക്ക്, ആവശ്യമുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് ചിലവാക്കാൻ നിൽക്കുന്നൊരു വ്യക്തിയാണ് suresh gopi. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. എന്നാൽ നാളൊരിക്കൽ പൈസയുടെ ആവശ്യം വരുമ്പോൾ വീട്ടിലേക്ക് ഒരു പൈസയും ഉപകരിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യങ്ങളെല്ലാം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് Radhika തന്നെയാണ്. പ്രത്യേകമായി അതുകൊണ്ട് നമ്മൾ സുരേഷ് ഗോപിയുടെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും കാരണം Radhika തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. ആ നാല് മക്കളെയും പൊന്നുപോലെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് Radhika.
സുരേഷ് ഗോപി കഷ്ടപ്പെട്ടില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.